Hello again, welcome back to our channel. ഇന്ന് സൺഡേ അല്ലേ, എങ്ങോട്ടെങ്കിലും പോയാലോ? അപ്പോൾ സൺഡേ ആയിട്ട് എവിടേക്കെങ്കിലും ഒന്നും പോയിട്ടില്ലെങ്കിൽ ഒരു ഒരുമാതിരി ഇതാണല്ലേ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായതിന് ശേഷമുള്ളൊരു പോക്കാണ് കേട്ടോ. എങ്ങോട്ടാണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പോവാം. ഈ ഒരു പോക്കിൻ്റെ രൂപം തന്നെ കാണുമ്പോൾ എനിക്ക് വഴിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങോട്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒന്നെങ്കിൽ വയനാട്, ഒന്നെങ്കിൽ ആ ഭാഗം എങ്ങോട്ടെങ്കിലും അല്ലേ. എന്നാൽ ഊട്ടിക്ക് അല്ല, ഊട്ടിക്കല്ല, വയനാട്ടിക്കും അല്ല, എങ്ങോട്ടാണെന്നറിയോ? knowledge സിറ്റിയിലേക്ക് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത് knowledge സിറ്റിയിലേക്ക്. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ അല്ലാത്ത ഗൾഫിലുള്ള സമയത്തായിരുന്നു, പുറത്തുള്ള സമയത്തായിരുന്നു അവിടെ ഓപ്പണിങ് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അവിടെ ആ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്ന് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ ഭാഗത്തോട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. ആ ഭാഗത്തോട്ടൊന്നല്ല, വയനാട് കയറിയിട്ടുണ്ടായിരുന്നു, knowledge സിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ പോക്ക് എന്തായാലും അങ്ങോട്ടാണ് കേട്ടോ. അങ്ങനെ പോകുമ്പം തന്നെ നല്ലൊരു വൈബാണല്ലോ. ആ ഒരു താമരശ്ശേരി ആ അങ്ങോട്ട് ആ ഭാഗം കൂടെ കഴിയുമ്പോൾ തന്നെ ഒരു ഫീലിംഗ് ആണ്, ഒരു ഭയങ്കര രസമാണ്. ആ ഒരു ആകാശവും ആ പോണ വഴിയും ഒക്കെ കാണുമ്പം ആ വയനാടിൻ്റെ ഒരു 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 ഫീലിംഗ് തോന്നും കേട്ടോ. മഞ്ഞും കോടയൊക്കെ ഇറങ്ങിയിട്ട് നിൽക്കുന്ന ആ ഒരു രൂപമൊക്കെ കാണുമ്പോൾ നല്ലൊരു വൈബാണ്, ഒരു ഫീലിംഗ് കിട്ടും കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇതാക്കണ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ knowledge city കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് എങ്ങോട്ടാണ് ഏതിലാണ് എങ്ങനെയൊന്നും ഓർമ്മയില്ല. പിന്നെ വലിയ ആളും ബഹളമൊന്നും ഇല്ലായിരുന്നു. സൺഡേ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേങ്കിൽ സൺഡേ എല്ലാവരും ഉണ്ടാവുന്ന സമയമാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ ആരും ഇല്ലായിരുന്നു. സൺഡേ അല്ല ഇവിടെ ഓപ്പണിങ്. ഗേൾസിൽ പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് ശനിയാഴ്ച ഒരു സമയമുണ്ട് പള്ളിയിലോട്ട് കയറാനായിട്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ തിരക്ക് കുറഞ്ഞത്, അല്ലെങ്കിൽ ഈ ആൾക്കാരുടെ ഇത് സമയമല്ലായിരിക്കാം, എന്തോ അറിയില്ല. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ കയറിയപ്പം. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് ആ ഞെട്ടുന്ന രഹസ്യം അറിഞ്ഞത്. ഇതിൻ്റെ ഉള്ളിലോട്ട് ഇപ്പം അലോഡല്ല കയറാനായിട്ട്, അതിനായിട്ടൊരു സമയമുണ്ട്. ശനിയാഴ്ചയാണ് സ്ത്രീകൾക്ക് കയറാനുള്ള ഒരു ഇതുള്ളത്, സമയമുള്ളത്. ശനിയാഴ്ച എപ്പോഴാണ് സമയം പറഞ്ഞതെന്ന് മറന്നു കേട്ടോ. ഞാനിതിലെവിടെയെങ്കിലും കൊടുക്കാം, ഇതിൽ അവർ സെക്യൂരിറ്റിനോട് ചോദിച്ചിട്ട് പറയുന്നുണ്ട്, അവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
അവർ ഞാൻ അവിടുന്ന് ചോദിച്ചപ്പോൾ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവർ പള്ളിയിലോട്ട് കയറാന്നുള്ളതായിരുന്നു കേട്ടോ. കാരണം മക്കത്തെയും മദീനത്തെയൊക്കെ ഒരു ഫീല്, മദീനത്തെ ഒരു ഫീല് കിട്ടും അവിടെ ഉള്ളിലോട്ട് കയറുമ്പോൾ. അവിടുത്തെ ഡെക്ക ഡെക്കോറും കാര്യങ്ങളൊക്കെ ആയി കാണുമ്പോൾ, അവിടുത്തെ പള്ളിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ, പക്ഷേ അവിടുത്തെ സ്മെല്ലും അവിടെ കയറിയപ്പോൾ തന്നെ അവിടുത്തെ സ്മെല്ലും കാര്യങ്ങളും കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ആ ഒരു മദീന തന്നെ ഓർമ്മ വന്ന് മദീനത്ത് പോയ ഒരു ഫീല് കിട്ടിയിട്ടുണ്ടോ. അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് കയറാൻ നല്ല പൂതിയുണ്ട്. ഞാൻ കയറും കയറും എന്നുള്ള പ്രതീക്ഷയിലോണ പ്രതീക്ഷയിലായിട്ടാണ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും പുറത്തുനിന്ന് ഇതാ ഇതുപോലെ ഈ ഒരു ഗേറ്റിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കാണാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കണ്ട് ഇങ്ങനെ അവിടുത്തെ വ്യൂവും ചുറ്റിപ്പറ്റി എല്ലാ സ്ഥലങ്ങളും ഒന്ന് കണ്ട് ചുറ്റി നടന്ന് പള്ളി ചുറ്റി നടന്നു അങ്ങനെ കണ്ട്. അല്ലാതെ ഉള്ളിലോട്ട് കയറാൻ പറ്റിയില്ല, മക്കളെയും കയറ്റാൻ പറ്റിയില്ല. പിന്നെ അവർക്ക് ആണുങ്ങൾക്ക് പള്ളീൻ്റെ നിസ്കാര സമയമാകുമ്പോൾ കയറാൻ പറ്റും. അപ്പം അവർ കയറിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അസർ നിസ്കരിച്ചാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി മഹരിബിന് മഹരിബ് നിസ്കരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. മഹരിബിന് സ്ത്രീകൾക്കുള്ള സൗകര്യങ്ങളൊക്കെ പുറത്തായിട്ടുണ്ട്. അപ്പം അങ്ങനെ ആണ് വിചാരിച്ചിരിക്കുന്നത്, മഹരിബ് നിസ്കരിച്ചിട്ട് പോകാന്നുള്ളതിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഈ ഒരു ഭാഗം ഞങ്ങൾ ഫുള്ളി ചുറ്റിയാണ്, പള്ളി ഞങ്ങൾ ചുറ്റിയാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമില്ല കാണാനായിട്ട്. അങ്ങനെ കാണാനായിട്ട് വരികയാണെങ്കിൽ വരാതിരിക്കുന്നത് നല്ലത്. പള്ളിയിൽ കയറാവുന്ന ആ ഒരു ഇതും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കാണാനായിട്ട്. പിന്നെ അവിടെയൊക്കെ നിന്ന് ജസ്റ്റ് ഫോട്ടോ എടുക്കുക, ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് പള്ളീൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് ഫോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്നല്ലാതെ വേറെ വൈബൊന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട്, കാരണം അവർക്ക് രണ്ടു പേർക്കും അവർ മതി, അവർക്ക് രണ്ടാളും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അവർ രണ്ടാളും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് ഓടിക്കളിക്കുക, ചാടി കളിക്കുക, ആ ഒരു ഇതിലാണ് കേട്ടോ. പിന്നെ പിന്നെ അവിടെ ഒരു കുതിര ഉണ്ടായിരുന്നു. കുതിരപ്പുറത്ത് ഞങ്ങൾ കയറിയിട്ടില്ല, ബാക്കി എല്ലാവരും കയറുന്നത് കണ്ടു നിന്ന്. അപ്പം എത്ര ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഇങ്ങനെ കൊടുക്കണം അതിൽ കയറാനൊക്കെ വേണ്ടിയിട്ട്, ഒരാൾക്ക് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അത് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ ഒരു വണ്ടി കിട്ടും. ആ ഒരു വണ്ടിയിൽ നൂറ് രൂപ എങ്ങാനും കൊടുത്താൽ ഈ ഒരു സ്ഥലം മൊത്തം ചുറ്റി കാണിച്ച് അവരെ നമ്മൾ ഇറക്കേണ്ട സ്ഥലത്ത് കയറ്റിയ സ്ഥലത്ത് ഇറക്കി തരും കേട്ടോ. അങ്ങനെ വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം. ഞങ്ങളതിൽ കയറാൻ നോക്കിയപ്പോഴേക്കും അതിൻ്റെ ബാറ്ററി ലോ ആയി, ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അതിലും കയറാൻ പറ്റിയില്ല. അതൊന്ന് ചുറ്റി കാണാൻ വിചാരിച്ചിട്ട് അങ്ങനെ അതും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതാക്കണ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് കുറച്ച് കടകളുണ്ട്, കുഞ്ഞു കുഞ്ഞു കടകൾ. അതുപോലെ ദാ ഇതുപോലെ ഉപ്പിലിട്ടതായിട്ടും പിന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പായിട്ടും അത്തറ്, ചോക്ലേറ്റ്, അങ്ങനത്തെ പെർഫ്യൂംസൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ഡ്രസ്സുകൾ കിട്ടുന്ന, പഴയ കാലത്തെ മിഠായിസില്ലേ അതൊക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കടകളുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കുഞ്ഞു കുഞ്ഞു കടകളുണ്ടാവില്ലേ, ആ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്, ഷോപ്പുകളുണ്ട്. അപ്പം അങ്ങനത്തെ സ്ഥലത്ത് അങ്ങനെ കയറിയിട്ട് ഒന്ന് ഉപ്പിലിട്ട് മേടിക്കുകയാണ്. അത് കാണുമ്പം ഇഷ്ടം പോലെ ഉള്ളത് പോലെ തോന്നും, പക്ഷേങ്കിൽ ഒന്ന് തന്നെ രണ്ടും മൂന്നും കുപ്പിയിലാക്കുമ്പോൾ ഇഷ്ടം പോലെ കാണാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിവിടുന്ന് മാങ്ങ ഉപ്പിലിട്ടതും പൈനാപ്പിൾ ഉപ്പിലിട്ടതൊക്കെ മേടിച്ചു കഴിച്ചു. അങ്ങനെ ആർക്കാ എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ കഴിച്ചു കേട്ടോ. ഫാമിലി അങ്ങനെ പോയതുകൊണ്ട് ബോറടിച്ചില്ല. അങ്ങനെ കഥയും പറഞ്ഞിട്ട് ഓരോ ഷോപ്പുകളും ഇങ്ങനെ കയറി ഇറങ്ങി കണ്ട് അങ്ങനെ നിന്നിട്ടോ. അമ്മ നിസ്കരിച്ചിട്ട് പോവാന്നുള്ളതിലായതുകൊണ്ടാണ് പിന്നെ അങ്ങനെ നിന്നത്. അല്ലെങ്കിൽ പിന്നെ ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ ഇറങ്ങുമായിരുന്നു. പിന്നെ പുറത്തൊക്കെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു അടിവാരത്തിൻ്റെ ഒരു വ്യൂ ഉണ്ടാവുമല്ലോ. നമ്മൾ നേരെ വയനാട്ടൊക്കെ കയറുന്ന ഒരു ഭാഗത്തെത്തില്ല, വയനാട് തന്നെ എത്തില്ല. ആ ഒരു ഭാഗത്തായത് കൊണ്ട് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ആ പച്ചപ്പും കാര്യങ്ങളും ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ ഒരു ഷോപ്പ് കണ്ട്, ഷോൾസിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഷോളില്ലേ, നല്ല അടിപൊളി ഷോളുണ്ട്, നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ്. അപ്പോൾ ഇതിനതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം, ഒക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കടകളൊക്കെ ഉണ്ടാവും, ഡ്രസ്സിൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ കയറി നോക്കുക, പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല നല്ല ഷോപ്പുകളൊക്കെ ഉണ്ട്, കുറച്ച് അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്ന കുറേ അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം. ഞങ്ങൾ ഇതാക്കണ ഈ ഒരു പഴയ മിഠായികളില്ലേ, എന്താ പമ്പരം പോലത്തെ മിഠായി എനിക്ക് അറിയില്ല കേട്ടോ, പുളിയിഞ്ചി അച്ചാറ് അങ്ങനത്തെ കുറേ അധികം മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു പച്ചപ്പുള്ളൊരു സ്ഥലമുണ്ട്, പച്ചപ്പ് മീൻസ് പുല്ല് പിടിപ്പിച്ച് പച്ചപ്പുല്ല് പിടിപ്പിച്ച സ്ഥലമുണ്ട്. അങ്ങനെ അവിടെ കയറിയിട്ട് ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ കഴിക്കുകയാണ്. മക്കളെയൊക്കെ അവിടെ വെച്ച് അവരൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്ന് ഞങ്ങളും ഇങ്ങനെ ഇങ്ങനെ അവരെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിസ്കാര സമയമായി. പള്ളിയിൽ നിസ്ക ബാങ്ക് വിളിച്ചു. നേരെ പള്ളിയിലോട്ട് പോകുന്ന ഒരു രംഗമാണ് നിങ്ങളെ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ജസ്റ്റ് കാണിച്ചു. അപ്പോൾ നിസ്കാരിക്കുന്നു, നിസ്കാരം നമുക്ക് പോകുന്നൊന്നും കാണിച്ചില്ല, കാരണം കൂടുതൽ സ്ത്രീകൾ അതിൽ ഉൾപ്പെടും. അതുകൊണ്ട് ഞാനതൊന്ന് എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Thank you all.